ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ SC ST വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമ നിരോധന നിയമത്തെക്കുറിച്ചും ദേശീയ പട്ടികജാതി കമ്മീഷനെയും ദേശീയ പട്ടികവർഗ കമ്മീഷനെയും കുറിച്ചുമൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ഏത് നിയമം അനുസരിച്ചാണ്? 1955-ലെ സിവിൽ അവകാശ സംരക്ഷണ നിയമം അഥവാ പൗരാവകാശ സംരക്ഷണ നിയമം. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് 1955-ലെ സിവിൽ അവകാശ സംരക്ഷണ നിയമപ്രകാരമാണ്. സിവിൽ അവകാശ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? 1955 ജൂൺ 8-ന്. സിവിൽ അവകാശ സംരക്ഷണ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് 1955 ജൂൺ 1-നാണ്. സിവിൽ അവകാശ സംരക്ഷണ നിയമം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? തൊട്ടുകൂടായ്മ നിരോധന നിയമം. സിവിൽ അവകാശ സംരക്ഷണ നിയമം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് തൊട്ടുകൂടായ്മ നിരോധന നിയമം എന്ന പേരിലാണ്. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 17. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 17 ആണ്. സിവിൽ അവകാശ സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്? 2 വർഷം വരെ തടവ് ശിക്ഷ. സിവിൽ അവകാശ സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ 2 വർഷം വരെ തടവ് ശിക്ഷയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും ചൂഷണങ്ങളും തടയുന്നതിനായി ശിക്ഷാ നടപടികൾ അടങ്ങിയിരിക്കുന്ന നിയമം ഏതാണ്? SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം അഥവാ SC ST atrocities act. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും ചൂഷണങ്ങളും തടയുന്നതിനുള്ള ശിക്ഷാ നടപടികൾ അടങ്ങിയിരിക്കുന്ന നിയമമാണ് SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം അഥവാ SC ST atrocities act. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ ഭേദഗതി ചെയ്തിട്ടുള്ള വർഷങ്ങൾ ഏതൊക്കെയാണ്? 2015-ലും 2018-ലും. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ള വർഷങ്ങൾ 2015-ഉം 2018-ഉമാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയത് എന്നാണ്? 1989 സെപ്റ്റംബർ 11. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസാക്കിയത് 1989 സെപ്റ്റംബർ 11-നാണ്.
SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? 1990 ജനുവരി 30. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം നിലവിൽ വന്നത് 1990 ജനുവരി 30-നാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാസാക്കുന്ന സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. ഈ നിയമം പാസാക്കുന്ന സമയത്തായിരുന്നു രാജീവ് ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി. എന്നാൽ ഈ നിയമം നിലവിൽ വന്ന സമയത്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രി VP Singh ആയിരുന്നു. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിന് അംഗീകാരം നൽകിയ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? R Venkataraman. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിന് അംഗീകാരം നൽകിയ ഇന്ത്യൻ രാഷ്ട്രപതി R വെങ്കിട്ടരാമനാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ അന്വേഷിക്കേണ്ടത് ആരാണ്? ഡെപ്യൂട്ടി സൂപ്രണ്ട് അഥവാ DYSP rank മുതലുള്ള അതിന് മുകളിലോട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിലുള്ള കേസുകൾ അന്വേഷിക്കേണ്ടത്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 6. വകുപ്പുകളുടെ എണ്ണമോ? 23. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 6ഉം വകുപ്പുകളുടെ എണ്ണം 23ആണ്. വകുപ്പെന്ന് പറയുന്നത് തന്നെയാണ് സെക്ഷൻ. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ 2015 ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത അധ്യായം ഏതാണ്? അധ്യായം 4A. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ 2015 ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത അധ്യായം അധ്യായം 4A ആണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനുള്ള സമയപരിധി എത്രയാണ്? 30 ദിവസം. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനുള്ള സമയപരിധി 30 ദിവസമാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകളിലെ ഇരകളുടെ പുനരധിവാസവും ധനസഹായവും അനുവദിക്കേണ്ടതാരാണ്? ജില്ലാ കളക്ടർ. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകളിലെ ഇരകളുടെ പുനരധിവാസവും ധനസഹായവും അനുവദിക്കേണ്ടത് ജില്ലാ കളക്ടറുടെ ചുമതലയാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷ എത്രയാണ്? 6 മാസം തടവ്. ഏറ്റവും കൂടിയ ശിക്ഷ ജീവപര്യന്തം തടവുമാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമപ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷ 6 മാസം തടവും ഏറ്റവും കൂടിയ ശിക്ഷ ജീവപര്യന്തം തടവുമാണ്. SC ST വിഭാഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകൾ ഏതെല്ലാമാണ്?
ആർട്ടിക്കിൾ 341-ൽ 1-ഉം ആർട്ടിക്കിൾ 342-ൽ 1-ഉം. SC ST വിഭാഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകൾ ആർട്ടിക്കിൾ 341-ൽ 1-ഉം 342-ൽ 1-ഉമാണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ അതിക്രമ കുറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം 2. അധ്യായം 2-ൽ 3 മുതൽ 9 വരെ വകുപ്പുകളിൽ അക്രമ നിരോധന നിയമത്തിൽ അതിക്രമ കുറ്റങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. SC ST വിഭാഗത്തിൽപ്പെട്ടവരുടെ സ്ഥലം തട്ടിയെടുക്കുന്നത് കുറ്റകരമാണ് എന്ന് അനുശാസിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 3-ൽ F. SC ST വിഭാഗത്തിൽപ്പെട്ടവരുടെ സ്ഥലം തട്ടിയെടുക്കുന്നത് കുറ്റകരമാണ് എന്ന് പറയുന്ന വകുപ്പ് സെക്ഷൻ 3-ൽ F ആണ്. SC ST വിഭാഗത്തിൽ ഉള്ളവരെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് അനുശാസിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 3-ൽ H. SC ST വിഭാഗത്തിൽ ഉള്ളവരെ അടിമപ്പണി ചെയ്യിക്കുന്നത് തെറ്റാണ് എന്ന് അനുശാസിക്കുന്ന വകുപ്പ് സെക്ഷൻ 3-ൽ H ആണ്. SC ST വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംസ്ഥാനതല വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തലവൻ ആരാണ്? മുഖ്യമന്ത്രി. SC ST വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംസ്ഥാനതല വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തലവൻ മുഖ്യമന്ത്രിയാണ്. SC ST വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ജില്ലാതല വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തലവൻ ആരാണ്? ജില്ലാ കളക്ടർ. SC ST വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ജില്ലാതല വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തലവൻ ജില്ലാ കളക്ടറാണ്. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുള്ള ശിക്ഷകളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 3. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുള്ള ശിക്ഷകളെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 3 ആണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ ഇരകളുടെയും സാക്ഷികളുടെയും അവകാശങ്ങളെപ്പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻ 15-ൽ A ആണ്. SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമത്തിൽ ഇരകളുടെയും സാക്ഷികളുടെയും അവകാശങ്ങളെപ്പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻ 15-ൽ A ആണ്. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ഏത് മൗലിക അവകാശത്തിലാണ് ഉൾപ്പെടുന്നത്? തുല്യതയ്ക്കുള്ള അവകാശം. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം തുല്യതയ്ക്കുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിലാണ് ഉൾപ്പെടുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ആദ്യമായി ഒരു കമ്മീഷൻ രൂപീകരിച്ചത് 1978 ഓഗസ്റ്റിൽ ബോല പാസ്വാൻ ശാസ്ത്രി ചെയർമാനായ കമ്മീഷനാണ്. 1978 ഓഗസ്റ്റിൽ ബോല പാസ്വാൻ ശാസ്ത്രി ചെയർമാനായ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായി ഇന്ത്യയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ഒരു കമ്മീഷൻ രൂപീകരിച്ചത്. ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12-നാണ്. ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12-നാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ശ്രീ രാംധൻ.
ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധൻ ആയിരുന്നു. ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനും രൂപീകരിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 2003-ലെ 89-ാമത് ഭേദഗതി. ദേശീയ സംയുക്ത പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷനെന്നും ദേശീയ പട്ടികവർഗ കമ്മീഷനെന്നും രണ്ടാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 2003-ലെ 89-ാം ഭേദഗതിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 2004. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് 2004-ലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 338. ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 338 ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 5. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ ചെയർമാൻ ഉൾപ്പെടെ 5 ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ, ന്യൂഡൽഹി. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാന മന്ദിരം ലോക് നായക് ഭവനാണ്. ഇത് ന്യൂഡൽഹിയിലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? സൂരജ് ഭാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 338A. ദേശീയ പട്ടികവർഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 338A ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 2004. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004 ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 5 പേർ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ അംഗസംഖ്യ ചെയർമാൻ ഉൾപ്പെടെ 5 ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ, ന്യൂഡൽഹി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവനാണ്.
ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? കൻവർ സിംഗ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ കൻവർ സിംഗ് ആയിരുന്നു. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2007 സെപ്റ്റംബർ 11-ന്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 2007 സെപ്റ്റംബർ 11-നാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 5. വകുപ്പുകളുടെ എണ്ണം 18-മാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ 3. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ സെക്ഷൻ 3 ആണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ അയ്യങ്കാളി ഭവനാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിലെ ചെയർമാൻ ആരാണ്? BS Mavoji. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS മാവോജിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.